Assalamualaikum wa Rahmatullahi wa Barakatuh. Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Allahumma salli wa sallim ala rasulika Sayyidina Muhammadin wa ala ali Sayyidina wa Maulana Muhammad. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മുടെയൊക്കെ ഹൃദയത്തിന് ഒരു മാറ്റം വരാൻ വേണ്ടി, അതുപോലെ തന്നെ നാമൊക്കെ ചിന്തിക്കാതെ അലസന്മാരായി നടക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ചിന്തയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലെ പോലെ തന്നെ മഹാനായ തഴവ ഉസ്താദിൻ്റെ ആ വരികളിലൂടെ ചില കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാൻ വേണ്ടി നിങ്ങളുടെ ചിന്തയിലേക്ക് ഇട്ടുതരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നാമൊക്കെ ഒരു ദിവസം മരിക്കും എന്ന് ഉറപ്പാണ്. എല്ലാവരും ഇൻഷാ അള്ളാഹ് ആദ്യം മുതൽ അവസാനം വരെ ഇത് കേൾക്കണം. നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ഇൻഷാ അള്ളാഹ് എല്ലാവരും ഇത് കേൾക്കണമെന്ന് ആദ്യമായി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ തഴവ ഉസ്താദ് അവിടുത്തെ അൽ മവാഹിബുൽ ജലിയ എന്ന ഗ്രന്ഥത്തിലൂടെ നമുക്ക് നമ്മുടെ ചിന്തയിലേക്ക് ഇട്ടുതരുന്ന ചില വരികളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം ഇന്നോളവും നിനക്കില്ലേ, ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെയും ഈ ഭൂമി ലോകത്ത് കോടിക്കണക്കിനായ ജനങ്ങൾ വന്ന് കടന്നുപോയി. എന്തെല്ലാം അത്ഭുതങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ. ഈ ലോകം തന്നെ അടക്കി ഭരിച്ചിരുന്ന എത്രയോ ആൾക്കാർ ഈ ലോകത്തു നിന്ന് വിട പറഞ്ഞു പോയി. മൗത്ത്, മരണം എന്ന സിംഹം അവരെയൊക്കെ പിടിച്ചു തിന്നു, അവരെയെല്ലാം പിടികൂടി. അപ്പോൾ എല്ലാവരെയും മരണം എന്ന ആ സത്യം പിടികൂടുന്നതാണ്. മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ, സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ.
ഒരു രാജാവിനെ സംബന്ധിച്ചിടത്തോളം ആ രാജാവിൻ്റെ സിംഹാസനത്തിന് ചുറ്റുമായി നിന്നവർ ഈ രാജാവ് മരിച്ചു കഴിയുമ്പോ ആ രാജാവിൻ്റെ ശരീരത്തിലേക്ക്, ആ രാജാവിനെ ഖബറടക്കുന്ന ഖബറിലേക്ക് മണ്ണ് വാരി ഇടുകയാണ്. ഇത്രയും നാൾ ആ രാജാവിൻ്റെ സെക്യൂരിറ്റിയായി നടന്നവർ രാജാവിനെ അടക്കുമ്പോൾ അവർക്ക് അദ്ദേഹത്തിൻ്റെ ദേഹത്തേക്ക്, ശരീരത്തേക്ക് മണ്ണ് വാരിയിടുകയാണ്, ഖബറിലേക്ക് മണ്ണ് വാരിയിടുകയാണ്. കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ. കുതിരപ്പുറത്തായാലും വലിയ വില കൂടിയ വാഹനങ്ങളിലുമൊക്കെ യാത്ര ചെയ്തവരാണ്. പക്ഷേ ഇപ്പോൾ പള്ളിയിൽ വെച്ചിരിക്കുന്ന ആ മയ്യത്ത് കട്ടിലിൽ ഇതാ ഖബറിലേക്ക് കൊണ്ടുപോവുകയാണ്. മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിൻ്റെ കീഴിൽ പെട്ടതത്ഭുതമല്ലേ. വലിയ വലിയ മണിമേടകളിൽ ഉല്ലസിച്ചവരാണ്, വലിയ വലിയ കൊട്ടാരങ്ങളിൽ താമസിച്ചവരാണ്. ഇന്നത്തെ മണിമേട എവിടെയാണ് അവരുടെ? മണ്ണിൻ്റെ കീഴിൽ പെട്ടതത്ഭുതമല്ലേ. അവരെ കൊണ്ടുവച്ചിരിക്കുന്നത് ഖബറിലേക്കാണ്, മണ്ണിലേക്കാണ്. അവർക്ക് സ്വർണത്തിൻ്റെ ഖബർ അവിടെ റെഡിയാക്കുന്നില്ല. സ്വർണത്തിൻ്റെ ഖബർ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് റെഡിയാക്കുന്നില്ല. എല്ലാവരെയും ആ ഖബറിലേക്കാണ് കൊണ്ടുവെക്കുന്നത്. എത്ര വലിയ കൊട്ടാരത്തിൽ താമസിച്ചാലും അവസാനം അതാ മണ്ണിനാലുള്ള ഖബറിൽ കൊണ്ടുപോയി അടക്കം ചെയ്യുകയാണ്. മൈനർ യതീമായി കണ്ടടം ഒലിച്ചില്ലേ, മണവാട്ടിയെയും വിട്ടതത്ഭുതമല്ലേ. മക്കളെല്ലാം യതീമക്കളായി മാറുകയാണ്. മരണത്തോടുകൂടി തൻ്റെ മക്കൾ യതീമക്കളായി പോവുകയാണ്. മണവാട്ടിയെ ഒഴിവാക്കി യാത്ര പോവുകയാണ്. കെട്ടിപ്പുണർന്നവൾ ചുംബനം തന്നില്ലേ, അവൾ അന്യമത്തയിൽ പെട്ടതത്ഭുതമല്ലേ. നമ്മളെ അതാ ജീവിച്ചിരിക്കുമ്പോഴും നമ്മൾ മരണപ്പെട്ട് യാത്രയാക്കുമ്പോഴും ആ ഭാര്യ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ചുംബനം തന്ന് യാത്രയാക്കുകയാണ്. ഭാര്യ മരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഭർത്താവ് ചുംബനം കൊടുത്ത് യാത്രയാക്കുകയാണ്. അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ മണവാട്ടിയായിരുന്നു നമ്മുടെ ഭാര്യ അതാ മറ്റൊരാൾ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവനായ ഭർത്താവ് അതാ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണ്. ഇതൊക്കെ അത്ഭുതമല്ലേ എന്ന് അതാ തഴവ ഉസ്താദ് നമ്മുടെ ചിന്തയിലേക്ക് ഇട്ടു തരികയാണ്. തിരുമുമ്പിലെന്നും പുഞ്ചിരിച്ചവളല്ലേ, വാവിട്ടു നിലവിളിക്കുന്നത് അത്ഭുതമല്ലേ എന്നും നമ്മുടെ മുമ്പിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിന്ന ഭാര്യ, ഭാര്യയുടെ മുമ്പിൽ പുഞ്ചിരിച്ചു കൊണ്ട് നിന്ന ഭർത്താവ്, ഇന്നവർ പരസ്പരം വാവിട്ട് കരയുകയാണ്. ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ വാവിട്ട് കരയുകയാണ്. ഭാര്യ മരിക്കുമ്പോൾ ഭർത്താവ് വാവിട്ട് കരയുകയാണ്. കൂട്ടായി കഴിഞ്ഞവരൊക്കെയും പിരിഞ്ഞില്ലേ, അവനേകനായി കഴിയുന്നത് അത്ഭുതമല്ലേ.
ദുനിയാവിൽ ജീവിച്ചിരുന്നപ്പോൾ കൂട്ടിനായി ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ കൂട്ടിനുണ്ടായിരുന്നു. എന്നാൽ അതാ ഇന്ന് ഒറ്റയ്ക്ക് ഏകനായി ഖബറിൽ കഴിയുകയാണ്. ആ ഖബറിൽ അപ്പോൾ കൂട്ടിന് വരണമെങ്കിൽ എന്തു വേണം? ഖബറിൽ കൂട്ടുകാരെ കിട്ടണമെങ്കിൽ ദുനിയാവിൽ വെച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യണം. സൽക്കർമ്മങ്ങൾ ചെയ്താൽ ആ സൽക്കർമ്മങ്ങളെ ഒരു മനുഷ്യരൂപത്തിലാക്കി ഖബറിൽ കൂട്ടുകാരനായി നമുക്ക് അയക്കുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. കുഴിച്ചിട്ട സ്ഥലമിൽ കാലികൾ മേഞ്ഞില്ലേ, മാംസങ്ങളും പുഴു തിന്നത് അത്ഭുതമല്ലേ. നമ്മളെ അടക്കുന്ന സ്ഥലത്ത് ഖബർസ്ഥാനിൽ അതാ കന്നുകാലികൾ മേയുകയാണ്. നമ്മുടെ പുറത്തുകൂടി കന്നുകാലികൾ ചവിട്ടിപ്പോവുകയാണ്. കണ്ണിൻ്റെ കുഴിയിൽ വെള്ളവും നിറഞ്ഞില്ലേ, അത് മുഴുവനും മണ്ണായത് അത്ഭുതമല്ലേ. ഉദരം ക്രമേണ പഴുത്തു ചീഞ്ഞൊലിച്ചില്ലേ, അത് പൊട്ടി ഖബർ നിറഞ്ഞതത്ഭുതമല്ലേ. ഇത് കണ്ട് കരയാനും ഒരാൾ അവർക്കില്ലേ, കാണുന്ന മാർഗമടഞ്ഞതത്ഭുതമല്ലേ. ഖബറിൻ്റെ അവസ്ഥ പറഞ്ഞു തരികയാണ്, ഖബറിൻ്റെ അവസ്ഥ പറഞ്ഞു തരികയാണ്. നമ്മുടെ കണ്ണതാ ചീഞ്ഞു പോവുകയാണ്. 3 ദിവസമാകുമ്പോഴേക്ക്, ഖബറടക്കി കഴിഞ്ഞ് 3 ദിവസമാകുമ്പോൾ കണ്ണുകൾ ചീഞ്ഞു പോവുകയാണ്, നമ്മുടെ ശരീരങ്ങൾ ചീഞ്ഞു പോവുകയാണ്, ശരീരങ്ങൾ പുഴുതിന്നുകയാണ്. ഫോൺ കമ്പി ലെറ്റർ മുഴുവനും നിലച്ചില്ലേ, അവർക്കുള്ള ഹാലറിയാത്തത് അത്ഭുതമല്ലേ. ദുനിയാവിൽ ജീവിച്ചിരുന്നപ്പോ എപ്പോഴും 24 മണിക്കൂറും ഫോൺ ഉപയോഗിച്ച് നടന്ന നമ്മൾ ഖബറിൽ ചെന്നപ്പോൾ അവർക്ക് ഫോണില്ല, ലെറ്റർ അയക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരിക്കുകയാണ്. തിരിച്ചെത്തുവാൻ ഒരു യുക്തിയും അവർക്കില്ലേ, നിസ്സഹായമായി കഴിയുന്നത് അത്ഭുതമല്ലേ. തിരിച്ച് ദുനിയാവിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അതിന് സാധ്യമല്ല. എല്ലാം അടയ്ക്കപ്പെട്ടു പോയി. മൗത്തിന്റെ അസ്ത്രം കൊണ്ടവർ മലർന്നില്ലേ, ഒരു 3 തുണിയിൽ പൊതിയലും കഴിഞ്ഞില്ലേ. മൗത്ത് നമ്മെ, മരണം നമ്മെ പിടികൂടി കഴിഞ്ഞു. അങ്ങനെ പിടികൂടി കഴിഞ്ഞപ്പോൾ അതാ 3 തുണിയിൽ പൊതിഞ്ഞുകൊണ്ടുപോയി അടക്കുകയാണ്. തെങ്ങിൻ്റെ മടലടരുന്നതും കണ്ടില്ലേ, അടരാതെ നിന്ന് ചിരിച്ചതും കരഞ്ഞില്ലേ.
ഒരു തെങ്ങിൻ്റെ മടൽ പഴുത്ത് അടർന്നു വീഴുമ്പോൾ അവിടെ പച്ചയായി നിന്ന മടൽ പിന്നീട് ഒരു ദിവസം അതും പഴുത്ത് അടർന്നു വീഴുകയാണ്. ആ പഴുത്ത മടൽ അടർന്നു വീണപ്പോൾ അവിടെ നിന്ന് സന്തോഷിച്ച് ചിരിച്ചു കൊണ്ടുനിന്ന പച്ചമടൽ, ആ പച്ചോലയും പച്ചമടലും പിന്നീട് പഴുത്ത് താഴെ വീഴുകയാണ്. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ നാട്ടുകാർ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ അങ്ങനെ മരണപ്പെട്ടു പോകുമ്പോൾ നമ്മളിത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഞാനല്ലല്ലോ മരിച്ചത് എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അതാ ഒരു ദിവസം നമ്മളും ആ റൂട്ടിലേക്ക് പോവുകയാണ്. നമ്മൾ മരണപ്പെട്ടു പോകുന്നതാണ്. അതാ നോക്കൂ സഹോദരന്മാരെ, സഹോദരിമാരെ, ഫാൻ റേഡിയോ ഇവയിൽ ഉല്ലസിച്ചവരല്ലേ, ഫാൻ AC ഇവയിൽ ഉല്ലസിച്ചവരല്ലേ, ഒരു വായു കേറാൻ പഴുതുമിന്നവർക്കില്ലേ. AC-യിലല്ലാതെ കിടന്നുറങ്ങാറില്ല, ഫാനില്ലാതെ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ചൂടാണ്. ഇപ്പോൾ ഖബറിൽ ചെന്നപ്പോൾ അവിടെ ഫാനില്ല, AC ഇല്ല, ഒന്നുമില്ല. ഇതൊന്നുമില്ലാതെ അവിടെ വർഷങ്ങളോളം ആ ഖബറിൽ കിടക്കുകയാണ്. ഒരു വായു കയറാനുള്ള ഒരു ഹോള് പോലും അവിടെ ഇല്ല. ചുടുകാട്ടിലാണവർ താമസം അറിഞ്ഞില്ലേ, കാഷ്ടിക്കലിന്നവിടാണത് അത്ഭുതമല്ലേ. അവർ കേട്ടതെല്ലാം കാഴ്ചയിൽ പുലർന്നില്ലേ, ഇവ അത്ഭുതം അല്ലെങ്കിൽ അത്ഭുതമല്ലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളെല്ലാം അതുപോലെ പുലരുകയാണ്. ചെവി കണ്ണ് കൽബിവ തന്നതും നമുക്കല്ലേ, ചൊവ്വായ രീതിയിൽ പോകണം അതിനല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെവി തന്നതും കണ്ണ് തന്നതും കൽബ് തന്നതും എല്ലാം നമ്മൾ നല്ലവരായി ജീവിക്കാൻ വേണ്ടിയാണ്, നമ്മൾ നല്ലവരായി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്. മൗത്തിന്റെ കാര്യം ഏവനും ഓർക്കേണ്ടതാ, അത് കൽബ് നാക്കിവ രണ്ടു കൊണ്ടും വേണ്ടതാ. എപ്പോഴും മരണത്തെ ഓർത്തുകൊണ്ട് വേണം നമ്മൾ ജീവിക്കാൻ. എപ്പോഴും മരണത്തെ ഓർത്തുകൊണ്ട് നമ്മൾ ജീവിക്കണം. അത് നമ്മുടെ കൽബ് കൊണ്ടുണ്ടാകണം, നാക്കുകൊണ്ടുണ്ടാകണം. അതൊക്കെ മരണത്തെ ഓർക്കേണ്ട പല രൂപങ്ങളാണ്. എപ്പോഴും കൽബിൽ മരണത്തെക്കുറിച്ചുള്ള ചിന്തയുണ്ടാകണം. തിരുമുമ്പിലുണ്ടെന്നുള്ള നിലയിൽ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടതാ നീ പൊന്നേ. മരണം നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് എന്ന ആ ബോധത്തിൽ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കണം. മരണം ഏത് നിമിഷവും എന്നെ പിടികൂടാം, ഏത് നിമിഷവും എന്നെ പിടികൂടാം എന്ന ചിന്തയിലുണ്ട് ഇരിക്കണം. അതാ വിദ്യാർത്ഥികൾക്കിത് സുന്നത്തില്ലെന്നുണ്ട്, പഠിപ്പിന് പ്രതിബന്ധം വരും അതുകൊണ്ട്.
എന്നാൽ വലിയവരെപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് വേണം ജീവിക്കാൻ. എന്നാൽ വിദ്യാർത്ഥികൾ, പഠനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. കാരണം അവരുടെ പഠനത്തിന് ഭംഗം വരും. അതുകൊണ്ടാണ് ഇൽമിന്റെ ശ്രേഷ്ഠതയാണിതിൽ കാണുന്നത്, മാറ്റെപ്പോഴും കുറയാത്ത തങ്കം തന്നത്. അപ്പൊ ഇൽമു പഠിക്കുമ്പോൾ വിദ്യാർത്ഥികൾ കൂടുതൽ മരണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അവർക്ക് ഇൽമു പഠിക്കുന്നതിൽ തടസ്സം സംഭവിക്കാം. അതുകൊണ്ടാണ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതലായി മരണത്തെക്കുറിച്ച് ഓർക്കേണ്ടതില്ല. അല്ലാത്തവരെല്ലാം, മുതിർന്നവരൊക്കെ എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തയുണ്ടാകണം. ഞാൻ മരിക്കും, ഞാൻ മരിക്കുമെന്ന ചിന്ത എപ്പോഴും ഉണ്ടാകണം. റൂഹുള്ള ഈസാ തൻ്റെ തൊലിയിൽ നിന്ന് മരണത്തെ ഓർത്താൽ രക്തവും ഒലിക്കുന്ന. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മരണത്തെ ഓർത്തു കഴിഞ്ഞാൽ അതാ തൻ്റെ ശരീരത്തിൽ നിന്ന് രക്തമൊലിക്കുകയാണ്. തൻ്റെ ശരീര രോമത്തിലൂടെ രക്തം പൊടിഞ്ഞു വരികയാണ്. ദാവൂദ് നബി ചിന്തിച്ചു പോയാൽ പിന്നെ വേർപെട്ടു പോകും അവയവങ്ങൾ തന്നെ. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം മരണത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മഹാനവറുകളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും അതാ വേർപെട്ടു പോകുന്നത് പോലുള്ള പ്രതീതിയാണ്. തൻ്റെ കാലുകൾ വിട്ടുപോയി, ശരീരത്തിൽ വേർപെട്ടു പോയി, കൈകൾ വേർപെട്ടു പോയി എന്ന ചിന്തയാണ് മഹാനവറുകൾക്ക്. അത്രമാത്രം ആരോഗ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് അവിടുന്ന് മാറുകയാണ്. ഇഹ്യാ ഇത് വെറുതെ പറഞ്ഞതല്ല, ഇഹ്യായിലുണ്ട് ഇത് നോക്കിയാൽ കാണുന്നതാ, 325 4 വന്നതാ. കണ്ടാൽ ഉസൈദ് ബിൻ ഹുളൈർ ഒരു മയ്യത്ത് തിന്നാതെ തന്നെ നടക്കുമേ പല മുദ്ദത്ത്. മഹാനായ ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു ഒരു മയ്യത്ത് കണ്ടാൽ പിന്നെ ഭക്ഷണം കഴിക്കാതെ അതാ കുറേ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ നടക്കുകയാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ മഹാനവറുകൾക്ക് തോന്നുന്നില്ല. മയ്യത്ത് ഖബറിൽ വെച്ചതൊന്നവർ കണ്ടുപോയി, അവരവിടെ വീണുടൻ തന്നെ ബോധം വിട്ടതായി. അതാ ഒരു ദിവസം ഒരു മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതായി മഹാനായ ഉസൈദ് ബിൻ ഹുളൈർ റളിയല്ലാഹു അൻഹു കണ്ടു. ആ സമയത്ത് തന്നെ മഹാനവർകൾ ബോധരഹിതനായി നിലം പതിച്ചു. ശവമഞ്ചമിൽ എടുത്തിട്ട് കൊണ്ട പിന്നെ വീട്ടിൽ ചുമന്നും കൊണ്ടുപോയതു തന്നെ. പിന്നീട് ആ ഖബറടക്കാൻ കൊണ്ടുവന്ന ഒരു മയ്യത്ത് ഖബറടക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണല്ലോ, ആ മയ്യത്ത് കട്ടിൽ എടുത്ത് കിടത്തിയിട്ടാണ് വീട്ടിലേക്ക് മഹാനവറുകളെ കൊണ്ടുപോയത്. ബോധം കെട്ടുപോയി.
ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് കണ്ടപ്പോൾ ആ മഹാൻ ബോധം കെട്ടുപോയി. മനുഷ്യന്റെ രീതിയിൽ മൗത്ത് വിവരം കാലികൾ അറിയുന്ന പക്ഷം തിന്നലില്ലത് പുല്ലുകൾ. നമ്മൾ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കിയതുപോലെ കന്നുകാലികൾ എങ്ങാനും ആ മരണത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നെങ്കിൽ അവർ പിന്നെ പുല്ലുകൾ തിന്നുമായിരുന്നില്ല. പക്ഷെ മനുഷ്യൻ എത്ര മരണത്തെക്കുറിച്ച് കേട്ടിട്ടും മനുഷ്യന് ഒരു പുല്ല് വിലയും കൊടുക്കുന്നില്ല. മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഈ മനുഷ്യനുണ്ടായിരുന്ന വിവരം, മരണത്തെക്കുറിച്ച് മനുഷ്യനുള്ള വിവരം അത് നാൽക്കാലികൾക്കുണ്ടായിരുന്നെങ്കിൽ ആ നാൽക്കാലികൾ പിന്നെ പുല്ലുകൾ തിന്നുകയില്ലായിരുന്നു. മൗത്തിനൊരുക്കം വാജിബാണെന്നറിയണേ, അതുകൊണ്ട് തൗബയും എപ്പോഴും റെഡിയാക്കണേ. എപ്പോഴും മരണത്തെക്കുറിച്ച് ചിന്തിക്കൽ നമുക്ക് വാജിബാണ്, നിർബന്ധമാണ്. അതുകൊണ്ട് എപ്പോഴും തൗബ ചെയ്ത് നമ്മൾ റെഡിയായിട്ടിരിക്കണം. മരണം എപ്പോൾ വന്നാലും സ്വീകരിക്കാൻ തൗബ ചെയ്ത് നമ്മൾ റെഡിയായിട്ടിരിക്കണം. രോഗിക്ക് മറ്റെല്ലാവരേക്കാൾ വേണ്ടതാ, വേഗം തയ്യാറെടുത്തിട്ടു തന്നിരിക്കേണ്ടതാ. ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരേക്കാൾ കൂടുതൽ തൗബയൊക്കെ ചെയ്ത് ആ മരണത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കേണ്ടത് ആരാണ്? അത് ഒരു രോഗിയായ മനുഷ്യനാണ്. മൗത്തെത്തിയാൽ വലഭാഗമിൽ കിടത്തേണ്ടതാ, മുഖമെപ്പോഴും ഖിബിലയ്ക്കു തന്നിരിക്കേണ്ടതാ. അങ്ങനെ മരണാസന്നനായ ഒരു രോഗിയെ കിടത്തേണ്ട രൂപമാണ് വലഭാഗമിൽ ആണ് കിടത്തേണ്ടത്. മുഖം ഖിബ്ലയ്ക്ക് നേരെ തിരിഞ്ഞിരിക്കണം. അത് ബുദ്ധിമുട്ടായാലിടത്താ വേണ്ടത്, മലർത്തി കിടത്തണമെന്നുള്ളതാ പിന്നുള്ളത്. നമ്മളൊക്കെ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ മലർത്തിയാണ് ഒരു മനുഷ്യൻ മരിച്ചാൽ മലർത്തി കിടത്തലാണ് പതിവ്. അപ്പൊ മലർത്തുന്നതായാൽ തല ഉയർത്തൽ വേണ്ടതാ, ഖിബ്ലയ്ക്ക് തന്നെ ഒരു പാദവും നീട്ടേണ്ടതാ. ആ മൂന്നാമത്തെ രൂപത്തിലാണ് നമ്മളൊക്കെ ഇന്ന് മയ്യത്തിനെ കിടത്താറുള്ളത്, നമ്മുടെ വീട്ടിലെ സൗകര്യം മാനിച്ചുകൊണ്ട്. അപ്പോൾ മലർത്തി കിടത്തുമ്പോൾ തലയുടെ ഭാഗം അല്പം ഒരു തുണി കൊണ്ടോ ചെറിയൊരു തലയണ കൊണ്ടോ തല അല്പം പൊക്കി വെക്കണം. എന്തിന്? ഖിബ്ലയ്ക്ക് നേരെ മുഖം വരാൻ വേണ്ടി. കാൽപാദം ഖിബ്ലയ്ക്ക് നേരെ നീട്ടിവെച്ച് തല അല്പം ഉയർത്തി വെച്ച് നമ്മൾ കിടത്തണം, മലർത്തി കിടത്തണം. ഋതുവായ സ്ത്രീകൾ അവിടെ നിന്നൊഴിയേണ്ടതാ, അവരുടെ നിൽക്കൽ തന്നെ മക്രൂഹുള്ളതാ. കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ, അതുപോലെ നായുണ്ടെങ്കിലും മാറ്റേണ്ടതാ. മരണാസന്നനായ ഒരു രോഗി അവിടെ ഉള്ളപ്പോൾ അവിടെ ഹൈലുള്ള സ്ത്രീകളുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് അവിടെ നിന്ന് അപ്പുറത്തെ റൂമിലേക്കൊന്ന് മാറണം. ഈ മരണാസന്നനായി കിടക്കുന്ന രോഗിയുടെ സമീപത്ത് നിന്ന് ഹൈലുള്ള സ്ത്രീകൾ അപ്പുറത്തേക്ക് മാറി നിൽക്കും, മറ്റു റൂമിലേക്ക് മാറൽ, ആ റൂമിൽ നിന്ന് മാറി മറ്റു റൂമിലേക്ക് പോകൽ നല്ലതാണ്. കാരണം എന്താണ്? മലക്കുകൾക്ക് അവിടേക്ക് പ്രവേശനം, മലക്കുകൾ അവിടേക്ക് വരാൻ വേണ്ടി. അപ്പോൾ മലക്കുകൾ വരാൻ വേണ്ടി സ്ത്രീകൾ പ്രത്യേകിച്ച് ഔറത്ത് മറയ്ക്കാൻ നിൽക്കുന്ന സ്ത്രീകളും മാറണം.
ഔറത്ത് പൂർണ്ണമായും മറയ്ക്കാതെ നിൽക്കുന്ന സ്ത്രീകൾ അവിടുന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്. ആ മയ്യത്തിനടുക്കിലേക്ക്, ആ മനുഷ്യൻ്റെ അടുക്കിലേക്ക്, മയ്യത്തല്ല, ആ മരണാസന്നനായി കിടക്കുന്ന മനുഷ്യൻ്റെ അടുക്കിലേക്ക് മലക്കുകൾ കടന്നു വരാൻ വേണ്ടിയാണ്. അതുപോലെ കളിയായുധം ഫോട്ടോകളും മാറ്റേണ്ടതാ, അതുപോലെ നായുണ്ടെങ്കിലും മാറ്റേണ്ടതാ. ആ മനുഷ്യൻ കിടക്കുന്ന രോഗാസന്നായി മരണാസന്നായി കിടക്കുന്ന ആ രോഗിയുള്ള വീട്ടിൽ നിന്ന് കളിയായുധങ്ങളും ഫോട്ടോകളും ഒക്കെ മാറ്റിവെക്കണം. നായുണ്ടെങ്കിൽ അത് ദൂരേക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകണം. സൗരഭ്യമുള്ളവ പൂശലും വേണ്ടുന്നതാ, അംലാക്കുകൾ കടക്കുന്നതിന്നത് നല്ലതാ. നല്ല സുഗന്ധം ആ റൂമിലൊക്കെ പൂശിക്കൊടുക്കണം. മലക്കുകൾക്കത് ഇഷ്ടമാണ്. മലക്കുകൾ അവിടേക്ക് വരാൻ വേണ്ടി നല്ലതാണ്. തത്സമയം അല്പം വെള്ളവും കൊടുക്കേണ്ടതാ, സക്കറാത്ത് സമയം ദാഹത്തിനുതകുന്നതാ. അപ്പോൾ ആ മരണാസന്നായി കിടക്കുന്ന സമയത്ത് ആ രോഗിക്ക് വെള്ളം കൊടുക്കണം. ആ സക്കറാത്തിന്റെ ഹാലിൽ അത് ദാഹം മാറാൻ നല്ലതാണ്. ഇത് മുഗ്നിയിൽ നീ നോക്കിയാൽ കാണുന്നതാ, 330 ഭാഗം ഒന്നിൽ വന്നതാ. തുണി കൊണ്ട് വെള്ളം തൊട്ടു നീ നനയ്ക്കേണ്ടതാ, ഇരു ചുണ്ടുകൾ ഉണങ്ങാതെ സൂക്ഷിക്കേണ്ടതാ. മരണാസന്നായി കിടക്കുന്ന രോഗിക്ക് ഒരു തുണി കൊണ്ട് വെള്ളം മുക്കിയിട്ട് ആ ചുണ്ടിലേക്ക് നനച്ചു കൊടുക്കണം. പുണ്യത്തിലുണ്ടിത് നോക്കിയാൽ കാണുന്നതാ, 28-ാം പേജ് ഒന്നിൽ വന്നതാ. തേൻ ഉള്ളിലുള്ളത് മരണസമയം നല്ലതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. മരണാസന്നായി കിടക്കുന്ന രോഗിക്ക് അല്പം തേൻ നാക്കിൽ ചെറുതായിട്ട് തേച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മഹാനായ ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. സമയം ഇലാഹിൽ നല്ല ഭാവന വേണ്ടതാ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. മരണാസന്നായി കിടക്കുന്ന സമയത്ത് നല്ല ഭാവന വേണം. എന്താ നല്ല ഭാവന? എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരും, എൻ്റെ റബ്ബ് എനിക്ക് സ്വർഗം തരും, ഈമാനോടുകൂടി എൻ്റെ റബ്ബ് എന്നെ മരിപ്പിക്കും എന്ന നല്ല ചിന്ത വേണം. അതല്ലാതെ ഞാൻ കുറേ പാപങ്ങൾ ചെയ്തവനാണ്, എൻ്റെ കാര്യം പോക്കാണ്, എനിക്ക് പുറത്തു കിട്ടൂല എന്നൊക്കെ ചിന്തിക്കാൻ പാടില്ല. എൻ്റെ റബ്ബ് എനിക്ക് പുറത്തു തരും എന്ന് ചിന്തിച്ചുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ട് കിടക്കുക. എനിക്കെൻ്റെ റബ്ബ് പൊറുക്കുമെന്നുറയ്ക്കേണ്ടതാ, കൃപ ചെയ്തു തരുമവൻ എന്നു തന്നോർക്കേണ്ടതാ. അവനുള്ള ഭാവന പോലെ റബ്ബവനോട് പെരുമാറുമെന്നാണ് എപ്പോഴും നിലപാട്. നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ചിന്തിച്ചാൽ, അള്ളാഹു എനിക്ക് പുറത്തു തരും പുറത്തു തരും എന്ന് ചിന്തിച്ചാൽ അള്ളാഹു പുറത്തു തരും. ഓ, അള്ളാഹു എനിക്ക് പുറത്തു തരൂല, ഞാൻ അത്രയ്ക്ക് വലിയ പാപിയാണ്, എനിക്ക് അള്ളാഹ് പുറത്തു തരൂല എന്ന് ചിന്തിച്ചാൽ പിന്നെ അള്ളാഹ് പുറത്തു തരൂല. ശ്രദ്ധിക്കണം. ജിബ്രീൽ വരുമെന്നും ഹദീസിൽ ഒതുവോടുകൂടി മരിക്കലേറ്റം മെച്ചമാ. ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. ഒതുവോടുകൂടി മരിക്കണം. ഒതു എടുക്കുക, എപ്പോഴും ഒതു ദായിമാക്കിയാൽ, എപ്പോഴും നമ്മൾ ഒതു എടുത്തുകൊണ്ട് നടന്നാൽ മരിക്കുമ്പോൾ നമ്മൾക്ക് ഒതുവോടുകൂടി മരിക്കാൻ പറ്റും. അപ്പോൾ ഒതുവോടുകൂടി മരിക്കുന്നത് വലിയ കൂലിയുള്ള കാര്യമാണ്, വലിയ നല്ല കാര്യമാണ്.
സൂറത്ത് യാസീൻ തൽക്ഷണം ഓതേണ്ടതാ, ദാഹങ്ങളെല്ലാം തീർന്നതായി മരിക്കുന്നതാ. ആ മരണാസന്നായി കിടക്കുന്ന രോഗിയുടെ സമീപത്ത് വെച്ചുകൊണ്ട് സൂറത്ത് യാസീൻ പാരായണം ചെയ്യണം. അത് ദാഹമില്ലാതെ ഈ രോഗിക്ക് ഈ മരണാസന്നായ വ്യക്തിക്ക് മരിക്കാൻ അത് ഉതകുന്നതാണ്. റഅദെന്ന സൂറത്തോതലും വേണ്ടുന്നതാ, മൗത്തിന്റെ വേദന കുറയുവാനുതകുന്നതാ. മരണാസന്നായി കിടക്കുന്ന ആ രോഗിയുടെ സമീപത്ത് വെച്ച് സൂറത്തു റഅദ് പാരായണം ചെയ്താൽ മരിക്കുന്ന സമയത്ത് വലിയ വേദനയില്ലാതെ മരിക്കാൻ ഈ രോഗിക്ക് കഴിയുന്നതാണ്. മരണം കഴിഞ്ഞാൽ മയ്യത്തിന്റെ സമീപത്തും ഓതാം ഖുർആൻ എന്നാണ് റംലി റിവായത്തും. അപ്പോൾ ഇനി അങ്ങനെ മരിക്കാൻ മരണാസന്നായി കിടക്കുന്ന രോഗിയുടെ സമീപത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ ഓതുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആ റഅദ് എന്ന സൂറത്തും സൂറത്തുർ റഅദും സൂറത്ത് യാസീനും ഒക്കെ ഓതണം. ഇനി മരിച്ചു കഴിഞ്ഞാലും അവിടെ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതാം, അത് സുന്നത്താണ്. ഓതും സ്ഥലത്തിൽ റഹ്മത്തും ഇറങ്ങുന്നതാ, അതുകൊണ്ട് ഓതൽ അവിടെ സുന്നത്തുള്ളതാ. ഖുർആൻ ഓതുമ്പോൾ അവിടെ മലക്കുകൾ ഇറങ്ങി വരുന്നതാണ് എന്നുള്ള വിവരം മദ്ഖലിൽ പറയുന്നതാ. 13:3 നോക്കിയാൽ കാണുന്നതാ. ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ് ഷഹാദത്ത്, അത് അന്ത്യവാചകമായി വന്നാൽ ജന്നത്ത്. മരണാസന്നായ രോഗിയുടെ സമീപത്ത് പതുക്കെ, ഒരുപാട് സൗണ്ട് ഉണ്ടാക്കാതെ ചെവിയുടെ സമീപത്ത് എന്ന് അടുത്ത ബന്ധുവല്ലാത്ത ഒരാൾ, മക്കളൊന്നും പോയി ചൊല്ലിക്കൊടുക്കരുത്, അല്ലാതെ അടുത്ത ബന്ധുവല്ലാത്ത ഒരാൾ അടുത്ത് ചെന്നിരുന്ന് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കണം. കലിമത്ത് തൗഹീദിന്റെ കലിമത്ത് ചൊല്ലിക്കൊടുക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊക്കെ ആ മരണാസന്നായ രോഗിയുടെ ചെവിയുടെ സമീപത്ത് എന്ന് പതുക്കെ ചൊല്ലിക്കൊടുക്കണം. അത് അന്ത്യവാചകമായി വന്നാൽ ജന്നത്ത്. ഒരാൾ അവസാനത്തെ വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നായിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇനിയും നോക്കൂ, നഖവും മുറിക്കണം, കക്ഷവും വടിക്കേണ്ടതാ, ആനത്ത് നീക്കണം, മീശയും വെട്ടേണ്ടതാ, മിസ്വാക്ക് ചെയ്ത് കുളിച്ച് ഖതീബ് പുരട്ടണം, അതുപോലെ വസ്ത്രം ശുദ്ധിയുള്ളതൊടുക്കണം. മരണാസന്നായി കിടക്കുന്ന രോഗിയെ നമ്മൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കിടത്തണം. നഖം വെട്ടിക്കൊടുക്കണം, മീശ വെട്ടിക്കൊടുക്കണം, താടി വെട്ടി ഒതുക്കി കൊടുക്കണം. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ക്ലീനാക്കി, നല്ല കുട്ടപ്പരാക്കി, നല്ല സുന്ദരനാക്കി നമ്മളിവിടെ കിടത്തണം. ഞെരുക്കത്തിനാൽ മരിക്കാൻ കൊതിക്കരുതെന്നാ ദീനിന്റെ ഫിത്ന ഭയന്നവർക്കത് സുന്ന. നമുക്ക് വലിയ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ മരിച്ചാൽ മതിയായിരുന്നു, മരിച്ചാൽ മതിയായിരുന്നു എന്ന് ആഗ്രഹിക്കാൻ പാടില്ല. പക്ഷേ ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം വരുമ്പോൾ, അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കനുസരിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം, ദീനനുസരിച്ച് ജീവിക്കാനേ പറ്റുന്നില്ല, എന്നാൽ മരിക്കാൻ ആഗ്രഹിക്കാം, കുഴപ്പമില്ല. അതിനാഗ്രഹം പരലോക ലക്ഷ്യം കരുതിയ അത് രക്തസാക്ഷിത്വം വഹിക്കും പോലെയാ.
എന്നാൽ അതും സുന്നത്ത് തന്നെയാണെന്ന് വിവരിച്ച് തന്നെ ബുജൈരിമി പറയുന്നു. അപ്പോൾ അങ്ങനെ ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം വന്നാൽ മരിക്കുന്നതാണ് നല്ലത്, മരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. അതെന്തിനു വേണ്ടി? ആഖിറത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അതല്ല ദുനിയാവിലെ ഞെരുക്കം ഉദ്ദേശിച്ചിട്ടല്ല, ഞെരുക്കം പരിഗണിച്ചിട്ടല്ല. ഷറഫുള്ള രാജ്യമിൽ മരിക്കൽ നല്ലതാ, അതിനാഗ്രഹം ജനിക്കുന്നതും ഖൈറുള്ളതാ. മക്കത്ത് വെച്ച് ഹറമിൽ വെച്ച് മരിച്ചായിരുന്നെങ്കിൽ, മരിക്കുമ്പോൾ ഹറമിൽ വെച്ച് മരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. മരിക്കുമ്പോൾ മദീനത്ത് വെച്ച് മരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കാം. അതൊക്കെ ഷറഫുള്ള രാജ്യങ്ങളാണ്, പ്രത്യേകതയുള്ള മഹത്വമുള്ള ബഹുമാനമുള്ള രാജ്യങ്ങളാണ്. അവിടെ വെച്ച് ആഗ്രഹിക്കാം, അത് നല്ല കാര്യമാണ്. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് അതാ നെറ്റിത്തടം വിയർക്കുന്നതേറ്റം നല്ലതാ, കണ്ണിൻ്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ. ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് ആ മരിച്ച മനുഷ്യനെ നെറ്റിത്തടം വിയർത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല അടയാളമാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ വെള്ളമൊലിക്കലും ഖൈറുള്ളതാ. ഒരാൾ മരിച്ചപ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകുന്നു എന്നാൽ ഓ ഇദ്ദേഹത്തിൻ്റെ മരണം നല്ല മരണമല്ല, ആണ് കരഞ്ഞുകൊണ്ടാ മരിച്ചത് എന്നാരും പറയണ്ട. കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുന്നത് കണ്ടാൽ നല്ല മരണമാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മൂക്കിൻ്റെ ദ്വാരം വീർത്തു കണ്ടാലും അത് ശുഭലക്ഷണത്തിൽ തന്നെയാണ് എണ്ണുന്നത്. ഒരാൾ മരിച്ചപ്പോൾ മൂക്ക് വീർത്തു വന്നതായി കണ്ടു, മൂക്കൽപ്പം വീർത്തതായി കണ്ടാൽ അതും നല്ല മരണമാണ്, നല്ല മരണത്തിൻ്റെ ലക്ഷണമാണ്. എന്നാൽ നോക്കൂ, മരിക്കുന്ന സമയത്തോ അറുത്തിട്ട ഒട്ടകം പോലവൻ വലിക്കുന്നതും കവിൾവായിൽ നിന്നും പതയിറങ്ങി വരുന്നതും വർണം ചുവന്ന ശരീരമായി കാണുന്നതും ദുർലക്ഷണം എന്ന ഹദീസിൽ വന്നതും. മരിക്കുന്ന സമയത്ത് ഒരു ഒട്ടകത്തെ അറുത്തിടുമ്പോൾ കിടന്ന് ഭയങ്കര വലി വലിക്കും. ആ വലിക്കുന്ന സൗണ്ടിൽ ഒരാൾ മരിക്കുന്ന സമയത്ത് വലിച്ച് മരിക്കുന്നത് കണ്ടാൽ അത് നല്ല മരണമല്ല. അതുപോലെ വായിൽ നിന്ന് പതയിറങ്ങി ഞൊരയും പതയുമൊക്കെ ഇറങ്ങി വരുന്നതായി കണ്ടാൽ അതും നല്ല മരണം അല്ല എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ ഒരാൾ മരിച്ചപ്പോൾ ശരീരമൊക്കെ ചുവന്ന് തുടുത്തങ്ങ് വന്നു എന്നാൽ അതും നല്ല മരണം അല്ല, അതൊക്കെ ദുർലക്ഷണമാണ് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹു അവരെ നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടി ദുആ വസിയത്ത് ചെയ്യുകയാണ്. ഈ കാര്യങ്ങൾ, ഈ ക്ലാസ് ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഈ ക്ലാസ്സിൽ കേട്ട് പഠിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തി ജീവിതം ചിട്ടപ്പെടുത്തണം എന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.